അപ്രതീക്ഷിതമായിട്ട് സമ്പത്ത് നേടാനും ഭാഗ്യം കടാക്ഷിക്കാനും യോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അവയിൽ ഒൻപത് നക്ഷത്രങ്ങളെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജനന സമയപ്രകാരം ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും ഏറെക്കുറെ ഭാഗ്യാനുഭവങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നെത്തുന്ന ഒൻപത് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് കാർത്തികയാണ്. അപ്രതീക്ഷിത ഭാഗ്യത്തിനുള്ള അവസരങ്ങൾ ഏറെയുണ്ട്. സത്യസന്ധരും ആരോഗ്യമുള്ളവരുമായിരിക്കും. വിദ്യാസമ്പന്ന യോഗമുള്ള കാർത്തിക നക്ഷത്രക്കാർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. ജീവിതത്തിലുടനീളം എവിടെ ചെന്നാലും അവിടെ തിളങ്ങാൻ സാധിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ്. സ്ഥിരചിത്തരും ഉത്സാഹശാലികളുമായിരിക്കും. അവിചാരിതമായിട്ടുള്ള നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരാനായിട്ട് യോഗമുള്ളവരാണ്. മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും മധ്യേ നല്ല ഒരു സമയമാണ്. പല കാര്യങ്ങളും ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ കഴിയും. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഏറ്റെടുക്കുന്ന ഒരു ജോലി ഉത്തരവാദിത്തത്തോടെ തീർക്കാൻ കഴിയുന്ന ഉത്സാഹശാലികളായിട്ടുള്ള വ്യക്തികളായിരിക്കും. ജീവിതത്തിലെ ആദ്യം കുറച്ച് ക്ലേശമെങ്കിലും മധ്യവയസ്സിന് ശേഷം അത്ഭുതകരമായിട്ട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് തേടിയെത്തുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിതം അനുഗ്രഹീതമാകുന്ന ഒരു സമയം. ആത്മാർത്ഥതയും ബുദ്ധിയും കൊണ്ട് തന്നെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരാനായിട്ട് സാധിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. ഭാഗ്യാനുഭവം കൂടുതലുള്ള ഒരു നക്ഷത്രമാണ്. ജീവിതത്തിലേക്ക് പ്രയോജനമുള്ള ഒരു കാര്യങ്ങളെ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. അടുത്തതായി പൂരം നക്ഷത്രമാണ്. നന്നായിട്ട് സംസാരിക്കുന്നവരും ആജ്ഞാശക്തിയുള്ളവരുമായിരിക്കും. മറ്റുള്ളവർക്ക് കീഴടങ്ങി ജീവിക്കാത്ത സ്വതന്ത്ര ബുദ്ധികളായിരിക്കും. ഈ നക്ഷത്രക്കാർ ഒന്ന് മനസ്സ് വെച്ച് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാക്കാനായിട്ട് സാധിക്കും. സ്വന്തം കഴിവിന് പുറമേ തന്നെ ഭാഗ്യവും ഇവരെ മിക്ക സമയത്തും തന്നെ കടാക്ഷിക്കും. അടുത്തതായി ഉത്തരം നക്ഷത്രമാണ്. ഇവർ അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തികളായിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അതിജീവിക്കാനും അതിനെ നേരിടാനായിട്ടും സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൂടുതലായിട്ടും അനുഭവിക്കുവാനുള്ള യോഗമുള്ളവരാണ്. അടുത്തതായി അനിഴം നക്ഷത്രമാണ്. ഒരുപാട് എതിർപ്പുകളൊക്കെ അതിജീവിച്ച് വിജയിക്കുന്ന വ്യക്തികളായിരിക്കും. കലാപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന വ്യക്തികളായി തീരും. അടുത്തതായി മൂലം നക്ഷത്രമാണ്. ഉയർന്ന ജോലികൾ ലഭിക്കാനുള്ള ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഈശ്വര വിശ്വാസികളായിരിക്കും. സ്വതന്ത്ര നിലപാടുകൾ എടുക്കാനും അത് തുറന്നു പറയാനും ഇവർക്കൊരു മടിയും കാണുകയില്ല. ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ എത്തിച്ചേരാൻ ഭാഗ്യമുള്ളവരാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിൽ സ്വയപ്രയത്നത്തിന് മുൻതൂക്കം കൊടുത്ത് ജീവിതം പുരോഗതിയിലെത്തിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാൾ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ഇവർ പ്രവർത്തിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാക്കാനായിട്ട് യോഗമുള്ള ഒരു നക്ഷത്രമാണ് ഉത്രാടം.